ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം. അവൻ അവരോടുകൂടി ഇറങ്ങി സമതലത്തിൽ വന്നു നിന്നു. ശിഷ്യന്മാരുടെ ഒരു വലിയ ഗണവും അവൻ്റെ വചനം ശ്രവിക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനുമായി യൂദയാ, ജെറുസലേം എന്നിവിടങ്ങളിൽ നിന്നും ടയിർ, സീദോൻ എന്നീ തീരപ്രദേശങ്ങളിൽ നിന്നും വന്ന വലിയ ജനസമൂഹവും അവിടെ ഒരുമിച്ച് കൂടി. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. ഒരു രാത്രി മുഴുവൻ ഒരു മലയിലേക്ക് കയറിപ്പോയി പ്രാർത്ഥിച്ചതിന് ശേഷം പ്രഭാതമായപ്പോൾ അവൻ തൻ്റെ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് അവരിൽ നിന്ന് പന്ത്രണ്ട് പേരെ അപ്പസ്തോലന്മാരായി തിരഞ്ഞെടുത്തതിന് ശേഷം മലയിൽ നിന്നും ഇറങ്ങി സമതലത്തിൽ വന്ന സമയം. കർത്താവിപ്പോൾ ഒരു വലിയ ജനസമൂഹത്തിൻ്റെ മധ്യത്തിലാണ് നിൽക്കുന്നത്. അവൻ്റെ ചുറ്റിലും ശിഷ്യന്മാരുടെ ഒരു വലിയ ഗണം തന്നെയുണ്ട്. തൊട്ടടുത്ത് ഒരു പക്ഷേ അവനിപ്പോൾ തൻ്റെ ശിഷ്യഗണത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ആ പന്ത്രണ്ട് അപ്പോസ്തലന്മാരും ഉണ്ടായിരുന്നിരിക്കണം. ആ ജനസാഗരത്തെ ഒരു ഉന്തും തള്ളുമൊന്നുമില്ലാതെ കൺട്രോൾ ചെയ്തുകൊണ്ട് വചനം ശ്രവിക്കണം, രോഗത്തിലുള്ളവർക്ക് മുക്തി നേടണമെന്ന വലിയ ആഗ്രഹത്തോടെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് യഹൂദിയയിൽ എല്ലായിടത്തു നിന്നും, യെരുശലേമിൽ നിന്നും, സോർ, സീദോൻ എന്ന സമുദ്ര തീരങ്ങളിൽ നിന്നും വന്നു ചേർന്നിരിക്കുന്ന ഒരു വലിയ ജനസമൂഹം. എന്തായിരുന്നു യേശുവിന് ആ ജനസമൂഹത്തോടും ഇന്ന് നാം ഓരോരുത്തരോടും പറയുവാനുള്ളത്? മനുഷ്യഹൃദയങ്ങളിൽ ദൈവം തൻ്റെ ഭരണം സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള സദ്വർത്തമാനം. യേശുവിന് പറയുവാനുണ്ടായിരുന്ന സന്ദേശം ദൈവരാജ്യത്തെപ്പറ്റിയും ആ രാജ്യത്തിലെ ഒരംഗമായി എങ്ങനെ നാം ഓരോരുത്തർക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് നമ്മെ ഓരോ ദിവസവും ഓർമ്മിപ്പിക്കുന്ന അവൻ്റെ ജീവനുള്ള സുവിശേഷം. ആ നല്ല സുവിശേഷത്തോടൊപ്പം അവൻ നൽകുന്ന രോഗസൗഖ്യവും ആ ജനസമൂഹത്തിന് പ്രചോദനമായ പോലെ നമുക്കും ഇന്നൊരനുഭവമായി തീരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. സകലവിധ രോഗങ്ങളെയും കേവലം ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പർശനം കൊണ്ടോ സൗഖ്യമാക്കുന്ന നമ്മുടെ യേശു, തനിക്ക് വേണ്ടി ഒരത്ഭുതം പോലും അവൻ ചെയ്തതായി നാം കാണുന്നില്ല. എന്നാൽ മറ്റുള്ളവരോട് മനസ്സലിഞ്ഞ് അവർക്കു വേണ്ടി അനേകം അത്ഭുതങ്ങൾ ചെയ്യുന്ന നമ്മുടെ നസ്രായൻ, ഇസ്രായേലിൻ്റെയും നമ്മുടെയും മശിഹ, നാം ഓരോരുത്തരെയും സഹായിക്കുവാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങിപ്പുറപ്പെട്ടു വന്ന യേശു, നമ്മുടെ ദേഹം, ദേഹി, ആത്മാവ്, ബോഡി, സോൾ ആൻഡ് സ്പിരിറ്റ്, നമ്മുടെ ശരീരമാകുന്ന ദേഹം, ആ ശരീരത്തിൽ വസിക്കുന്ന ദേഹി, the soul, ആ സോളിനെ, ആ ദേഹിയെ ദൈവത്തിങ്കിലേക്ക്, ആത്മീയ സത്തയിലേക്ക്, ദൈവത്തിൻ്റെ ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന ആത്മാവ്, സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ്. നമ്മുടെ നശ്വരമായ ദേഹം, ശരീരം, ആ ശരീരത്തിൽ കുടികൊള്ളുന്ന നമ്മുടെ ശാശ്വതമായ ദേഹി, സോൾ, ആ സോളിനെ ദൈവത്തിങ്കിലേക്ക് എന്നും അടുപ്പിക്കുന്ന ആത്മാവ്, ഹോളി സ്പിരിറ്റ്. അദ്വൈത വേദാന്തം പറയുന്നു, ജീവാത്മാവും പരമാത്മാവും ഒന്നാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്. അതെ, നമ്മളിൽ കുടികൊള്ളുന്ന പരിശുദ്ധാത്മാവ്, ആ ആത്മാവ്, ഹോളി സ്പിരിറ്റ്, നമ്മെ ഓരോരുത്തരെയും ദൈവിക സത്യങ്ങൾ വായിക്കുന്നവരും പഠിക്കുന്നവരും മറ്റുള്ളവർക്ക് ചെറുതായെങ്കിലും പറഞ്ഞു കൊടുക്കുന്നവരും ആക്കി തീർക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പലവിധ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന നാം ഓരോരുത്തർക്കും നമ്മുടെ വാക്കുകൾ അവരെ ബലപ്പെടുത്തുവാൻ കഴിയുന്ന വിധം നമ്മുടെ ദേഹിയെ നമ്മളിൽ കുടികൊള്ളുന്ന പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. വ്യക്തി ജീവിതങ്ങളെ എല്ലാ നിലകളിലും സഹായിക്കുവാൻ കഴിയുന്നവരായി തീരാൻ നമുക്ക് ആഗ്രഹിക്കാം. കഷ്ടത അനുഭവിക്കുന്നവർക്ക് യേശു എന്നും ഒരു തണലായതുപോലെ നമ്മളാലാവുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യുവാൻ യേശു എന്നും നമുക്കൊരു മാതൃകാ പുരുഷനായി, നമ്മുടെ ദൈവമായി നമ്മോടൊപ്പം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.